തൃക്കാക്കരയിൽ സംഘടിപ്പിച്ച എൻ സി സി ക്യാമ്പിനിടയിലെ സംഘർഷത്തിൽ എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ കേസെടുത്തു. ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ പത്ത് പേർക്കെതിരെയാണ് കേസ്. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പി കൗൺസിലർ പ്രമോദിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. ക്യാമ്പിൽ അതിക്രമിച്ചു കയറി സംഘർഷമുണ്ടാക്കിയെന്ന പരാതിയിലാണ് കേസ്. വിവാദങ്ങൾക്കിടെ ക്യാമ്പിലേക്ക് തിരിച്ചെത്തണമെന്ന് വിദ്യാർത്ഥികൾക്ക് സംഘാടകർ നിർദ്ദേശം നൽകി. നാളെ വൈകിട്ടോ മറ്റന്നാൾ രാവിലെയോ മടങ്ങിയെത്തണം. തുടർന്നും ക്യാമ്പിൽ പങ്കെടുത്താൽ മാത്രമേ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ എന്നുമാണ് മുന്നറിയിപ്പ്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എഴുപതോളം വിദ്യാർത്ഥികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. സീനിയർ വിദ്യാർത്ഥികൾ അടിച്ചെന്നും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ പരാതി അറിയിച്ചു. എന്നാൽ ക്യാമ്പിനോട് താത്പര്യക്കുറവുള്ള ഒരു വിഭാഗം കുട്ടികൾ അനാവശ്യമായി ഉണ്ടാക്കിയ പ്രശ്നമാണെന്നാണ് മറുഭാഗത്തിന്റെ ആരോപണം. ചൊവ്വാഴ്ച രാത്രിയാണ് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് എഴുപത്തിയഞ്ച് എൻ സി സി കേഡറ്റുകൾ ചികിത്സ തേടിയത്. തുടർന്ന് രക്ഷിതാക്കൾ ക്യാമ്പിലെത്തിയതോടെ വലിയ പ്രതിഷേധം ഉണ്ടാവുകയായിരുന്നു. തൃക്കാക്കര കെ എം എം കോളേജിലെ ഇരുപത്തിയൊന്ന് കേരള ബറ്റാലിയൻ ക്യാമ്പിലാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത്. Zee Malayalam news, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.